Hi friends, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയാണേ. അപ്പം നമ്മൾ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ട എടുത്ത് പുഴുങ്ങി ഇത് നമ്മളിങ്ങനെ നടുവേ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങി അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കടായി അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കടായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കടായി തന്നെ വെക്കണമെന്നില്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ചട്ടി ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണേ. ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ചി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാവേ. അത് നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മൂന്നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവോള ഉണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാവേ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമ്മൾ അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മാറ്റി ഇങ്ങനെ വെക്കാവേ. ഈ സമയത്ത് നമ്മുടെ തീ ഒന്ന് സിമ്മിലിടണേ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ രണ്ട് ടീസ്പൂൺ മുട്ട മസാല. ഇത് നമ്മുടെ ഈസ്റ്റേൻ്റെ ആണേ. രണ്ട് സ്പൂൺ മുട്ട മസാല, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയുടെ എല്ലാം പച്ചമണം മാറി നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ പിഴിഞ്ഞതിൻ്റെ പാല്, രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു ബൗള് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാറിന് ഉപ്പുണ്ടോയെന്ന് നോക്കണേ. നമ്മുടെ ഇച്ചിരി ഉപ്പ് കുറവാണ്, അപ്പോൾ ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാവേ.
അപ്പം നമ്മുടെ കറിക്ക് തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ വെക്കാവേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കറി ഒന്ന് തുറന്ന് നോക്കാവേ. അപ്പോൾ നമ്മുടെ മുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും എല്ലാം ഈ ഗ്രേവി കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു അര ഗ്ലാസ് ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതധികം തിളയ്ക്കണ്ട, ഒരു ചെറിയൊരു തള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തളയൊക്കെ വന്നിട്ടുണ്ട്, നമുക്കത് ഓഫാക്കാവേ. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്കൂളൊക്കെ തുറക്കാറായല്ലോ, അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തുവിടാനുള്ള നല്ലൊരു കറിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ നമ്മുടെ ഈ മുട്ടക്കറി അപ്പത്തിൻ്റെ കൂട്ടത്തിലും ഇടിയപ്പത്തിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ചപ്പാത്തീൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കറി, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.